Hello guys, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ കുറച്ച് Meesho പ്രോഡക്റ്റാണ് കേട്ടോ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിച്ചണിലേക്ക് വാങ്ങിക്കാനുള്ളത് കൊണ്ട് തന്നെ ഞാൻ വളരെയധികം നോക്കിയും കണ്ടു കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ Meeshoയിൽ നിന്ന് ഞാൻ കുറേ നാളായിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. എന്തായാലും എൻ്റെ ലക്കിന് ഇന്ന് വരെ അതിൽ നിന്ന് വന്നിട്ടുള്ള പ്രോഡക്റ്റ് എനിക്ക് മോശമായിട്ട് വന്നിട്ടില്ല, എല്ലാം നല്ലത് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കുറച്ച് അടുക്കളയിലേക്ക് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഞാൻ ഓരോ പ്രോഡക്റ്റ് വെച്ച് കാണിച്ചു. ഫസ്റ്റ് പ്രോഡക്റ്റ് ദേ ഈ ഒരു ഇടിയപ്പത്തിൻ്റെ അച്ചാണ് കേട്ടോ. സ്റ്റീലാണ് സംഭവം, സ്റ്റീലാണ്. ഇത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ദേ ഈ ഒരു ചില്ലിടാം. ഇത് ഇടിയപ്പത്തിന് യൂസ് ചെയ്യുന്ന ചില്ലാണ് കേട്ടോ. ഇടിയപ്പത്തിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ചില്ലാണ്. അല്ലാതെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് എക്സ്ട്രാ കുറച്ച് ചില്ലൂടെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിൻ്റെ അച്ച് വാങ്ങിക്കുമ്പോൾ അങ്ങനെ കിട്ടുമല്ലോ, പല ഷേപ്പിൽ നമുക്ക് പലഹാരങ്ങൾ ഇണക്കാൻ പറ്റിയിട്ടുള്ള അങ്ങനെ കുറച്ച് ചില്ലുകളാണിത്. കണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് വേറെ 5 ടൈപ്പ് ചില്ലൂടെ കിട്ടിയിട്ടുണ്ട്. മൊത്തം 6 ചില്ലുകൾ ഇതിൻ്റെ കൂടെ കിട്ടിയിട്ടുണ്ട്. ഇതിന് റേറ്റ് വന്നിട്ട് Meeshoയിൽ 242 രൂപയാണ് ഞാൻ വാങ്ങിക്കുമ്പോൾ. ദിവസവും നമ്മുടെ ഓഫേഴ്സ് വരുന്നതനുസരിച്ച് അതിൽ റേറ്റ് വ്യത്യാസവും കാണിക്കുമല്ലോ, അങ്ങനെയാണ്. അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് ഇടിയപ്പമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല സംഭവം. ഞാൻ ഓർത്ത് എന്തെങ്കിലും ഒരു പ്രശ്നം വരും എന്നാണ് കരുതിയത്, പക്ഷെ അടിപൊളിയാണ്. നമുക്ക് നെക്സ്റ്റ് പ്രോഡക്റ്റ് കാണാം. അടുത്തൊരു പ്രോഡക്റ്റ് എന്ന് പറയുമ്പോൾ ഇത് കോംബോ ആണ് കേട്ടോ. ഇത് കോംബോയാണ്. ഇത് നമ്മൾ അടുക്കളയിൽ പെരുമാറാൻ വേണ്ടി വാങ്ങിച്ചിട്ടുള്ള കേട്ടോ. കത്തിയാണ്. ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒരെണ്ണം കാണിച്ചു തരാം കേട്ടോ. കണ്ടല്ലോ, ഇതാണ് കത്തി. ഇത് നല്ല രീതിയിൽ ഇതിന് മൂർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയൺ കത്തിയാണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 200 സംതിങ് തന്നെയാണ് കേട്ടോ. നല്ല കത്തിയാണ്, എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു. അടുക്കളയിൽ ജോലി ചെയ്യുന്നവർക്ക് അറിയാം പിച്ചാത്തി എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. എനിക്കാണെങ്കിൽ പച്ചക്കറിയും സവോളയും കാര്യങ്ങളൊക്കെ അരിയുമ്പോഴത്തേക്കും എനിക്ക് നല്ല സ്മൂത്തായിട്ട് അരിഞ്ഞു പോകണം കേട്ടോ. എനിക്ക് അങ്ങനെ മൂർച്ചയില്ലാത്ത പിച്ചാത്തിക്ക് വെച്ച് അരിയുമ്പോൾ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. അത് വെച്ചിട്ട് ആണ് ഞാനിത് കൂടുതലും വാങ്ങിയത് ഈ കത്തി. അപ്പോൾ എന്തായാലും നല്ലൊരു കത്തിയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതും നല്ലൊരു പ്രൊഡക്റ്റാണ്. അടുത്തതായിട്ട് ഞാൻ Meeshoയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു സ്റ്റോൺ ഗ്രൈൻഡറാണ് കേട്ടോ. ഇതിനെ പറ്റി പറയാതിരിക്കാൻ വയ്യ, അടിപൊളി സാധനമാണ്. ഞങ്ങളിപ്പോൾ റീസെൻ്റ്ലി ഉപയോഗിച്ച് വരുന്ന ഒരു സംഭവമാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു ഐറ്റം. നമുക്ക് എന്ത് വേണമെങ്കിലും ചതച്ചെടുക്കാം, അങ്ങനെ ഒരു ഐറ്റമാണ്. ഇഞ്ചി, വെളുത്തുള്ളി, ഏലക്ക, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നമുക്ക് ചതച്ചെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റമാണ്. ദേ ഇതിൻ്റെ അകഭാഗം കണ്ടാൽ അറിയാം ഞങ്ങൾ ഇപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് ഇത്.
ഇതും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല, വലിയ പ്രതീക്ഷ ഒന്നും കൊടുക്കാതെയാണ് ഇരുന്നത്. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 273 അത്രയേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് കണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയിട്ടോ. കാരണം ഇവിടെ പള്ളിയിലെ പെരുന്നാളിന് വന്നപ്പോഴത്തേക്കും ഞങ്ങൾ ജസ്റ്റ് ഇതിൻ്റെ റേറ്റ് ഒന്ന് തിരക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 400 ആ ഒരു റേഞ്ചിലെ റേറ്റാണ് പറഞ്ഞിരുന്നത് ഈ ഒരു ഐറ്റത്തിന്. പക്ഷേ ഇതിൽ നമുക്ക് 200 സംതിങ്ങിന് കിട്ടിട്ടോ, അത് വലിയൊരു കാര്യമാണ്. അതായത് ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് Meeshoയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിനി നെക്സ്റ്റ് പ്രോഡക്റ്റ്, അടുത്തൊരു പ്രോഡക്റ്റാണ് ദേ ഈ ഒരു ഐറ്റം. ഇത് മിക്കവരും തന്നെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് അരി കഴുകാനും പച്ചക്കറി കഴുകാനും അങ്ങനെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സാധനമാണ്. ഇത് സംഭവം പ്ലാസ്റ്റിക് ആണ്, എങ്കിലും പൊട്ടില്ല കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് പ്ലാസ്റ്റിക് ആണ്. ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നമ്മുടെ ഇങ്ങനെ അരിപ്പ് പോലത്തെ ആ ഒരു ഹോള് ഹോള് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അരിയൊക്കെ ഇട്ടിട്ട് കഴുകുമ്പോൾ വെള്ളം ഇങ്ങനെ പോരും. അപ്പോൾ ഞാനൊക്കെ ഇവിടെ വീട്ടിൽ ഇങ്ങനെ നമ്മൾ കൈ ഉപയോഗിച്ചിട്ടാണല്ലോ അരിയൊക്കെ കഴുകുന്നത്. അപ്പോൾ അരിയൊക്കെ കുറേയൊക്കെ താഴെ പോകും. അപ്പോൾ അത് വെച്ചിട്ട് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്. പച്ചക്കറി ആണെങ്കിലും നമ്മൾ വെള്ളം ഒഴിച്ച് കഴിയാൽ മതി, അതിൻ്റെ വേസ്റ്റും വെള്ളം എല്ലാം ഇതിലൂടെ ഒഴുകിപ്പോവും. ഇതും നല്ല യൂസ്ഫുൾ ആണ്. ഇതിന് എന്തോ 100 സംതിങ് 200 സംതിങ് ഉള്ളൂ. ഇതിൻ്റെ കറക്റ്റ് റേറ്റ് ഞാൻ മറന്നു. ആയിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് ഈ ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് ഈ ഒരു പെട്ടി ഇവിടെ വീട്ടിലുള്ളതാണ്, ഇതിൽ ഞാൻ ഇട്ട് വെച്ചെന്നുള്ളൂ കേട്ടോ. ഇത് എന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ ചപ്പാത്തിയും അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഇണക്കുമ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യാനായിട്ട് നമ്മളിങ്ങനെ പലഹാര ഐറ്റംസ് ഒക്കെ ഇണക്കത്തില്ലേ, സമൂസ ഷേപ്പിൽ അങ്ങനെയുള്ള സ്വീറ്റ്സ് ഐറ്റംസ്, സ്നാക്സ് ഒക്കെ ഇണക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഐറ്റംസ് ആണ് കേട്ടോ ഇത്. ഇത് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതൊക്കെ എന്തിനൊക്കെ ഉപയോഗിക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഇതൊക്കെ നമുക്ക് ഇങ്ങനെ കോരിയെടുത്ത് എണ്ണയിൽ ഒഴിക്കുമ്പോൾ ആ ഒരു ഷേപ്പ് വരത്തില്ല. അതായത് ഞാൻ ഉദ്ദേശിച്ചത് കൂടുതലും ഷേപ്പ് കിട്ടാനായിട്ട്, അതായത് പലഹാരങ്ങൾക്ക് ഷേപ്പൊക്കെ കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന ഐറ്റം കേട്ടോ. ഇത് ഇങ്ങനെ മടക്ക് പോലത്തെ സാധനങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിൽ നമ്മൾ പൊടിയൊക്കെ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ട് വെക്കുമ്പോഴത്തേക്ക് ആ ഒരു ഷേപ്പിൽ നമുക്ക് ആ സ്നാക്ക് കിട്ടും. അത് നമ്മളത് വേവിച്ചെടുക്കുകയോ അല്ലെങ്കിൽ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയോ ചെയ്യുന്നതാണ്. ഇതിൽ തന്നെ അടുത്തായിട്ട് വരുന്നത് ഈ ഒരു സംഭവം കേട്ടോ. ഇത് നമുക്കിങ്ങനെ ചപ്പാത്തിയൊക്കെ ഇങ്ങനെ പൊടി പരത്തില്ലേ, അതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ പിസയൊക്കെ വാങ്ങിക്കുമ്പോഴും ഇങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുക്കില്ലേ, അതിനായിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനമില്ലേ, ആ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അങ്ങനെ ഇത്ര ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഓരോന്നും അതിന് ഓരോന്നായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്കിത് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും ഇതും നല്ലൊരു പ്രോഡക്റ്റാണ്. നമുക്ക് ഈവനിങ് സ്നാക്സ് ഒക്കെ ഇണക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണിത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടുള്ള പ്രോഡക്റ്റ് ഈ ഒരു വെയിറ്റിംഗ് മെഷീനാണ്. ഇത് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ വെയിറ്റ് നോക്കാനായിട്ട് പറ്റും. പിന്നെ ചെറിയ ചെറിയ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇതിൻ്റെ വെയിറ്റ് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇത് നമ്മൾ എന്താ ഇതിൽ ഓൺ ഓഫ് ചെയ്യാനുള്ള സംഭവം ഉണ്ട് കേട്ടോ. ഇതേ ഇങ്ങനെയാണ് ഈ ബട്ടൺ നിൽക്കുമ്പോൾ ഇത് ഓൺ. നമ്മൾ എന്തിൻ്റെ വെയിറ്റാണ് എടുക്കാൻ വേണ്ടി പോകുന്നത് ആ ഒരു വസ്തു ഇവിടെ വെച്ചിട്ട് നമ്മൾ ഇതിൽ ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ കറക്റ്റ് തൂക്കം നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതും നല്ലൊരു സാധനമാണ്. 1 കിലോ വരെ നമുക്ക് ഇതിൽ വെയിറ്റ് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ മെഷീനാണ്, അപ്പം അത്രേ പറ്റുള്ളൂ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 200 സംതിങ് രൂപയാണ്. ആ ഒരു റേറ്റിന് ഇത് വേർത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് ഇഷ്ടപ്പെട്ടു ഈ ഒരു പ്രോഡക്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയും നമ്മൾ കിച്ചണിലേക്കുള്ള ഐറ്റംസ് വാങ്ങിക്കുമെങ്കിൽ ഞാൻ ഇതുപോലെ വീഡിയോ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.